ഹലോ ഗായ്സ് പറ, ഹലോ ഗായ്സ് പറഞ്ഞേ. ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് എണ്ണീറ്റേൻ്റെ ആ ഒരു ക്ഷീണത്തിലിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ആ ഹലോ ഗായ്സ്, ഞങ്ങൾ ഉറക്കത്തിന്റെ ക്ഷീണത്തിലൊന്നും അല്ല അല്ലേ? നിനക്ക് ഇവിടെ ആരൊക്കെ ഉള്ളേന്ന് പറഞ്ഞേ? ആരാ ഇവിടെ വന്നേ? ആരാ വന്നേ? ഉറക്കെ പറ, പറ, ആരാ വന്നേ? അച്ഛാ വന്നു. ചെറിയ ഒരു ചുമയും മൂക്കൊലിപ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് മീനുട്ടി. മീനുട്ടിക്ക് അപ്പ വന്നിട്ടുണ്ട്, ഇതിക്കുട്ടൻ വന്നിട്ടുണ്ട്, ഇല്ലേ ലച്ചു ചേച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും രണ്ട് മൂന്ന് ദിവസമായി വന്നിട്ട് ഇന്ന് പോവാണ്. ഇന്ന് ഈസ്റ്റർ അല്ലേ? പിന്നെ എന്താ, ഒത്തിരി ദിവസമായി വീഡിയോ ഒക്കെ എടുത്തിട്ട്, അപ്പോൾ ഇന്നൊന്ന് വീഡിയോ ഒക്കെ എടുക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ഓരോരോ എല്ലാവരെയും കാണാം, ഓരോ പരിപാടിയിലേക്ക് പോകാം.
രാവിലെ രാവിലെ എല്ലാവരും എഴുന്നേറ്റ് വന്ന് കഥ പറച്ചിലും കാര്യങ്ങളും തുടങ്ങി. അതാണ് ചേച്ചിയൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാൻ ലേറ്റാകും. അതുപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിയൊക്കെ അവിടെ ഇങ്ങനെ കിടക്കും. ഞങ്ങളിങ്ങനെ കത്തിയടിച്ച് കഥയൊക്കെ പറഞ്ഞ് വേറൊരു വൈബാണ് എല്ലാവരും കൂടി ഉള്ളപ്പം. അപ്പോൾ രാവിലെ തന്നെ പരിപാടികളെല്ലാം പിരിച്ചു വിട്ടിട്ട് നമ്മൾ ജോലിയിലേക്കൊക്കെ കിടന്നു. എല്ലാത്തിനും ആണെങ്കിൽ നാണം. ഒരുത്തനെ അല്ലെങ്കിൽ വീഡിയോയിലും കാര്യങ്ങളിലൊക്കെ വരുന്നതാണ്, അവനിപ്പോൾ ഭയങ്കര നാണം. പിന്നെ മീനുട്ടി ഇങ്ങനെ രാവിലെ ഓണായി വലിയ എന്താ പറയുക അപ്പയൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ് ആൾ. ഇതാണ് നമ്മുടെ ലച്ചു. ലച്ചുവും ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്ന് അങ്ങോട്ട് ഇരുന്നതേ ഉള്ളൂ. എല്ലാവരും കിടക്കുമ്പോൾ ഒരു സമയമാകും. പിന്നെ മീനുട്ടി ഇങ്ങനെ നല്ല ഹാപ്പിയായിട്ട് എല്ലാവരും ഉണ്ടല്ലോ, ഭയങ്കര സന്തോഷം എല്ലാവരും ഉള്ളപ്പം. അതും പ്രത്യേകിച്ച് അപ്പയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് പിന്നെ ആൾ പിന്നെ നമ്മളെ ഒന്നും വേണ്ട, ഫുൾ ടൈം അപ്പയുടെ കൂടെ. ഉറങ്ങാൻ സമയമാകുമ്പോൾ മാത്രം വരും.
ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അപ്പം മാവ് എല്ലാം അരച്ച് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ബീഫ് വെക്കാനായിട്ട് ഇന്നലെ ബീഫൊക്കെ വാങ്ങി എല്ലാം കഴുകി ക്ലീനാക്കി അത് വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ കട്ടൻ ഒക്കെ ഇട്ട് എല്ലാവരും കുടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് ഞാൻ വിചാരിക്കുന്ന രാവിലെ നമുക്ക് കറി വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കഴിക്കാമെന്ന് വിചാരിക്കുന്നു, രാവിലെ അപ്പത്തിൻ്റെ കൂടെ. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയിലേക്കാണ്. രാവിലെ തന്നെ നമ്മുടെ പറമ്പിലെ വിളവെടുപ്പല്ലയോ, ഭയങ്കര വിളവാ. തെങ്ങേല് ചേട്ടന്മാർ കയറുന്നുണ്ട്. തേങ്ങ ഇടിയിലാണ് രാവിലെ.
ഇത് എവിടെ പോയിട്ട് വന്നേ? സിമെന്റ് എടുക്കാൻ. സിമെന്റ് എടുക്കാൻ പോയിട്ട് വന്നേ ഇത് വിനുവേട്ടനാ. നമ്മുടെ ആ ഫ്രണ്ട് പോർഷൻ, ആ കല്ല് കിടക്കുന്ന ആ പോർഷൻ്റെ അവിടെ കോൺക്രീറ്റ് ചെയ്യാനായിട്ട് വിളവെടുക്കുന്ന അമ്മച്ചി ആണ്ട് പറമ്പിലെ വിളവെടുപ്പാണിന്ന്. ചാക്കിനകത്തോട്ട് അങ്ങ് കയറ്റി വെച്ചു, അപ്പൊ വലിച്ചോണ്ട് പോയ പോരായോ? പോവാ. തേങ്ങ കൊണ്ടുവന്ന് ഇവിടെ ഇടൂ. ബൈ, ഇവിടെ കൊണ്ടുവന്നിട്. അവിടെ അല്ല, ഇവിടെ ഇവിടെ പണിയെടുക്കുന്ന പിള്ളേര്. ആ മീനുട്ടിയാ, ഓടിവാ. ആ നമുക്ക് രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അപ്പമായിരുന്നു. അപ്പവും ബീഫ് കറിയുമാണേ. അപ്പം അപ്പം ക്വാണ്ടിറ്റി ഞങ്ങൾ ഇത്രയും വരെ എല്ലാം കഴിഞ്ഞ് തീർന്ന്. ദോശയുടെ മാവ് ഇരിപ്പുണ്ടായിരുന്നു, ബാക്കിക്ക് ദോശ ഉണ്ടാക്കുക. എസ്കോട്ടിലെ വിളവെടുത്തോണ്ട് വരുന്ന ആളുകളാണ്. ഇത് ഏറ്റവും വലിയ ആളാണ് താണ്ടെ. ആ തീർന്നോ? ഇനിയുണ്ടോ? ചെരുപ്പിടത്തില്ല, ചെരുപ്പിടാതാ പോന്ന്. പോക്കോ. ആ ഹലോ ഗൈസ്. ആ മീനുട്ടി തേങ്ങ പെറുക്കുവാണ് ഗൈസ്. ഹലോ ഗൈസ്, സൂക്ഷിച്ച് നേരെ നോക്ക്, താഴെ നോക്കി, താഴെ നോക്കി. നമുക്ക് കണിക്കൊന്ന എല്ലാം പൂത്ത് നിൽക്കുക. ഇവിടെ എല്ലാം എല്ലാം മെത്ത വിരിച്ച പോലെ പൂവ്, അതുപോലെ തന്നെയാണ് നമ്മുടെ ഫ്രണ്ടിൽ. ആ ഫ്രണ്ടിലും അവിടെയും ഉണ്ടൊരു കണിക്കൊന്ന, അതും ഫുള്ള് പൂത്ത് നിൽക്കുക. കഴിഞ്ഞോ? ഇനിയും വേണോ?
ഉച്ചക്കത്തേക്ക് നമ്മൾ രാവിലെ വെച്ച് ബീഫ് കറി രാവിലെ വെച്ചായിരുന്നല്ലോ, അത് പിന്നെ എന്താ പറയുന്നത് മുട്ട പുഴുങ്ങി, പിന്നെന്തായിരുന്നു സലാഡും, പിന്നെ റൈസ് ആണെങ്കിൽ നമ്മൾ നെയ്ച്ചോറ് പോലെ അങ്ങനെ റെഡിയാക്കി. അതായിരുന്നു നമ്മൾ ഉച്ചക്കത്തെ ഫുഡ്. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലെ ഇത് സിമെൻറ്റൊക്കെ ചെയ്ത് അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ, അപ്പം അതിന് വേണ്ടിയിട്ട് അവരെ ഫ്രണ്ട്സാണ്, വിനുവേന്റെ ഫ്രണ്ട്സ് രണ്ട് പേരുണ്ട്, അവരെല്ലാവരും കൂടി അവർ മൂന്ന് പേരും കൂടിയായിരുന്നു പരിപാടികൾ.
പറ, എന്താണ്? ഏ ഹലോ ഗായ്സ്, പറ ഗായ്സ്.
മീനുട്ടിയുടെ അപ്പ പോവാന്നോ? മീനുട്ടി അപ്പ പോവാണോ?
ബൈ ബൈ.
മീനുട്ടി
പോയിട്ട് വരാന്ന് പറ. ആ മൊത്തം ഇവിടെ മൊത്തം ഇവിടെ ഇരിക്കും.
എവിടെ പോയിട്ട് വരാനാ? ഇങ്ങോട്ട് വാ.
വാ, നമ്മളെ അച്ചാടെ കൂടെ അച്ചാടെ കൂടെ പോണ്ടേ?
എന്താ കുട്ടികളെ?
അച്ചാടെ കൂടെ വരുന്നില്ല? ഏ അച്ചാടെ താത്ത, അച്ചാടെ സ്നേഹമല്ലേ മീനൂട്ടിക്ക്? എന്നാ ശരി, അച്ചാ
അപ്പ എവിടെ പോവാ മോനെ? അപ്പ എവിടാ പോന്നേ? എവിടെ പോവാ? ഉറക്കം വരുന്നുണ്ട്.
അപ്പൊ പോയിട്ട് അപ്പച്ചൻ പോയിട്ട് വേഗം വരാം.
ചേച്ചിയൊക്കെ അങ്ങനെ പോകാനായിട്ട് ഇറങ്ങി. അവരൊരു മൂന്നാല് ദിവസം ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ അവരിപ്പോൾ പോകാനായിട്ട് കാര്യം എന്ന് വെച്ചാൽ മോന് അവൻ്റെ എൻട്രൻസിൻ്റെ കോച്ചിങ് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഭയങ്കര മൂഡൗട്ടായിരുന്നു, ഒന്നും പറയണ്ട. ഒരു പിന്നെ ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ല ഉള്ളൂ ഇവർ പോയി കഴിയുമ്പം. അവർ വന്നു കഴിയുമ്പോഴാണ് ഒരു വൈബ്, നല്ല രസമാണ് ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് എപ്പോഴും ഇവിടെ ഒരു അനക്കമാണ്. മീനുട്ടി ആയാലും ഭയങ്കര ഹാപ്പിയാണ് അവർ വന്നു കഴിയുമ്പോഴത്തേക്ക്. ഈ പ്രാവശ്യമുള്ളൂ ആദ്യമായിട്ട് ഇങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ നിന്നിട്ട് പോകുന്നത്. അതുകൊണ്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. പോയി കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര ശോകം എന്ന് വെച്ചാൽ ഫുൾ ശോകം. ഞാനും മീനുട്ടിയും കയറി കിടന്നങ്ങ് ഉറങ്ങി. പിന്നെ ഉറക്കം എണീറ്റിട്ടും ഭയങ്കര മൂഡൗട്ട്. പിന്നെ ഞാൻ ഇങ്ങനെ എന്താ പറയുന്നത്, ഒരു ബോറടിയൊക്കെ മാറാനായിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ പുറത്തോട്ടൊക്കെ ഒന്ന് പോവുകയും ചെയ്തു. അപ്പോഴേക്ക് ഉമ്മയൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞിട്ട് മീനുട്ടിയൊക്കെ മുഖമാണെങ്കിൽ വല്ലാണ്ടിരിക്കുവാണ്. പാവം വൈകുന്നേരം അപ്പം പോകുമെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് അപ്പയുടെ ഡ്രസ്സ് എടുത്തിട്ട് കൊണ്ട് നടക്കുക. പുത്രി ഇങ്ങനെ കയ്യിൽ അവളിങ്ങനെ കൊണ്ട് നടക്കുക, ബാ അപ്പേ നമുക്ക് പോകാം, ഞാനും വരുവാ അപ്പേ എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ചേച്ചിക്കും നല്ല വിഷമമുണ്ട് പോകുന്നതിൽ. എന്താ പറയുക, ആ ഇനിയിപ്പം ഇടയ്ക്കിടയ്ക്ക് വരാം എന്നുള്ളൊരു പറച്ചിലൊക്കെയാണ് പോയേക്കുന്നത്. എന്താണെന്ന് കണ്ടറിയാം, വന്നു കഴിയുമ്പോൾ വന്നെന്ന് പറയാം.
ആ ടാറ്റ ബൈ.
ടാറ്റ
കിളി പോയ പോലെ ഇരിക്കുന്നു മീനുട്ടി. അപ്പ എവിടെ പോയി? അപ്പ എന്തേ? ഏ
ഇപ്പൊ വീട്ടിൽ പോയി ഇല്ലയോ? അപ്പയുടെ ഇല്ലേ മീനമ്മ?
ഭാഗ്യത്തിന് ബഹളമില്ല. നമുക്ക് ഉച്ച കഴിഞ്ഞ് പോണേ.
ഈ കഴിഞ്ഞ നമ്മുടെ അച്ചാടെ വണ്ടി ഇറക്കാം നമുക്ക്.
ടാറ്റ പോവാം കേട്ടോ. ഹലോ ഗായ്സ്, എവിടെ പോവാ? ഒന്നുകൂടെ പറഞ്ഞേ. ഹലോ ഗായ്സ് പറ. എവിടാ പോന്നേ? ടാറ്റ പോവാന്ന് പറ. ടാറ്റ പോവാ. അപ്പ എന്തേ മോനെ?
പോയി.
പോയി. എവിടെ പോയപ്പാ?
എരുക്കത്ത് പോയി.
ആ, ഇടിക്കുട്ടാ പോയി,
എച്ചുണ്ട് പോയി.
ലച്ചു പോയി. എവിടാ പോയേ?
ടാറ്റ.
ടാറ്റാപ്പയുടെ വീട് എവിടെ? ക്ലാപ്പ്
കാപ്പൻ പോയി.
ക്ലാപ്പിനെ പോയി. എന്നിട്ട് ഇപ്പൊ ടാറ്റ പോവല്ലേ? അപ്പു പോയ സങ്കടത്തിൽ കുഞ്ഞ് ഉറങ്ങിപ്പോയി. ഉറങ്ങി എഴുന്നേറ്റ് പാപ്പൊക്കെ കഴിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു മൂഡൗട്ട്. പെട്ടെന്ന് വീടങ്ങ് കാലിയായില്ലേ. അപ്പൊ ഞങ്ങൾ ചുമ്മാ ഒന്ന് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാന്ന് വിചാരിച്ചു. ബാ പറ ചായോട്.
വീട്ടിൽ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി ആദ്യം പോയത് പെട്രോൾ പമ്പിലോട്ടാണ്. അത് സ്വാഭാവികം, എപ്പോഴും അങ്ങനെ തന്നെയാണ്. എനിക്കറിയത്തില്ല എൻ്റെ ദൈവമേ, എനിക്കിതുപോലെ ദേഷ്യമുള്ളൊരു കാര്യമില്ല നമ്മളെവിടോട്ടെങ്കിലും പോകാനിറങ്ങുമ്പം പമ്പിലോട്ട് കയറി പെട്രോൾ അടിക്കുന്ന കാര്യം. പക്ഷേ വിനുവേട്ടൻ്റെ നേച്ചറെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ തുള്ളി പെട്രോൾ ഇടത്തോളൂ, പരാപരം അവിടെ വരെ എത്തിയാലെത്തി ആ രീതിയിലെ പെട്രോൾ എടുത്തുള്ളൂ. പിന്നെ പെട്രോൾ പമ്പ് നമ്മൾ ഇവിടുന്ന് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. എങ്കിലും അങ്ങനെ ഒരു നേച്ചറാണ്. എത്ര ആമ്പിള്ളേരുണ്ട് ഇങ്ങനെന്നുള്ള ഒന്ന് അങ്ങനെയുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ വേറെ പല വീഡിയോസിലും ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇങ്ങനെ പരാപരം ഇട്ടിട്ടാണ് പോകുന്നത് എന്ന്. അപ്പോൾ ആ ഒരു നേച്ചറിലുള്ള ആളാണ് വിനുവേട്ടന്. എത്ര നമ്മൾ പറഞ്ഞാലും കേൾക്കത്തില്ല, അങ്ങനെ ചെയ്യും. പിന്നെ നമ്മൾ അവിടുന്ന് നേരെ പാലത്തേലോട്ട് പോയി. പാലത്തിൽ പോയിട്ട് കുറേ നാളായി നമ്മൾ അവിടോട്ട് ഇറങ്ങിയിട്ട്, അതുവഴി പോകുമെങ്കിലും അവിടെ ഇറങ്ങിയിട്ട്. ഇപ്പോൾ പുതിയ ഹോട്ടലോ റിസോർട്ടോ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പുതിയതൊക്കെ വന്നിട്ടുണ്ട്. നല്ല തിരക്കും കാര്യമുണ്ട്. പാലത്തേലും നല്ല തിരക്കുണ്ട്, ആ പുതിയ ഹോട്ടലിലും നല്ല തിരക്കൊക്കെയുണ്ട്.
ഏ എന്താ ഇങ്ങനെ നിൽക്കുന്നത്?
എന്റെ ഇടയിൽ കൂടെ അങ്ങ് പോവല്ലേ എന്റെ പൊന്നേ.
എന്നാ ഫോൺ പിടിച്ചേ.
നോക്കിക്കണേ നോക്കിക്കണേ ശീതള, ഫോണിൽ ശ്രദ്ധിച്ച് നിൽക്കല്ലേ.
ഉം എന്നാ പൈസ ഇരിക്കുന്നു കയ്യില്. എന്നാ ഇതൂടെ പിടി. കണ്ടില്ലല്ലോ ഇയാളെ.
മീനമ്മ
നോക്ക്,
വീഴും.
ഇവിടെ ഇങ്ങനെ നടക്കുവാന്നോ മീനുട്ടി? മീനുട്ടി ഫോട്ടോ എടുക്കാനൊന്നും നിന്നില്ലേ. നമുക്കിങ്ങനെ നടക്കണം. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ നടക്കണം. അച്ഛൻ്റെ കയ്യും പിടിച്ച് ഇങ്ങനെ നടക്കുവാ. ഈ കള്ളി ഈ കള്ളിപ്പ നല്ല ദാഹമുണ്ട്. ഭയങ്കര ഒരു കാറ്റ് പോലും വീശുന്നില്ല. വലിയ കാറ്റോ തണുപ്പോ ഒന്നുമില്ല. മറ്റേത് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എന്ത് രസമായിരുന്നു. ഇപ്പൊ ഒരു തണുപ്പോ കാറ്റോ ഒന്നുമില്ല. ചൂടെടുക്കുന്നുണ്ട്.
നേരത്തെ ആണെങ്കിൽ നമ്മൾ ഈ പാലത്തിൻ്റെ ഇവിടെ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് നല്ല തണുത്ത കാറ്റാണ്, എപ്പോഴും ഇങ്ങനെ കാറ്റ് വീശിക്കൊണ്ടേയിരിക്കുക. ഇന്ന് അത് ചെന്നിട്ടാണെങ്കിൽ ഒരു തുള്ളി കാറ്റില്ല, അത്രയ്ക്ക് ഒരുമാതിരി ചൂടും കാര്യങ്ങളൊക്കെ, ഒട്ടും കാറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് അവിടെ നിന്ന് വിടാമെന്ന് വിചാരിച്ച്. മീനുട്ടി അപ്പോഴത്തേക്ക് കണ്ടോ ബഹളം തുടങ്ങി, ഇവിടുന്ന് പോകുന്നതിൻ്റെ ബഹളമാണ്. പിന്നെ അവളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അടുത്ത പാലത്തെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് ഒരുവിധം സെറ്റാക്കിയാണ് ഇവിടുന്ന് ഇറങ്ങിയത്. അങ്ങനെ പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ടങ്ങ് പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. Okay, tata, bye, see you.